ഉമ്മൻചാണ്ടി ചാരിറ്റബിൾ ട്രസ്റ്റ് പുതുപൊന്നാനിയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണവും തയ്യൽ മെഷീൻ വിതരണവും പുതുപൊന്നാനിയിലെ യുവ കവയിത്രി ഫർഹ ഹനീഫിനെ അനുമോദിക്കുകയും ചെയ്തു. പുതുപൊന്നാനിയിൽ വെച്ച് നടന്ന ചടങ്ങ് K P C C secretary P T Ajay Mohan ഉദ്ഘാടനം ചെയ്തു.
പാവപ്പെട്ട കുട്ടികൾക്ക്, ചെവി കേൾക്കാതെ സംസാരിക്കാൻ പറ്റാത്ത കുട്ടികൾക്ക് കേരളത്തിൽ സൗജന്യമായി കോക്ലിയർ ഇംപ്ലാന്റേഷൻ കൊണ്ടുവന്നത് മുനീർ മന്ത്രിയായിരിക്കുമ്പോൾ ഉമ്മൻചാണ്ടിയാ. എത്രയോ പാവപ്പെട്ട കുട്ടികൾക്ക് സംസാരശേഷി തിരിച്ചു കൊടുത്ത ഉമ്മൻചാണ്ടി. അങ്ങനെ അദ്ദേഹത്തെ കുറിച്ച് അദ്ദേഹത്തിന്റെ മരണശേഷമാണ് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് സഹായധനം കിട്ടിയവർ, സഹായങ്ങൾ ധനമായിട്ടല്ല മറ്റു കാര്യങ്ങൾ. അദ്ദേഹത്തിനൊരു ഗുണമുണ്ട്. പാവപ്പെട്ടവന്റെ കാര്യമാണെങ്കിൽ നിയമവും വകുപ്പും ചട്ടവും നോക്കില്ല. ആ നിയമവും വകുപ്പും ചട്ടവും മാറ്റി എഴുതിക്കൊണ്ട് പാവപ്പെട്ടവനെ സഹായിക്കും.
റാഷിദ് പുതുപൊന്നാനി അധ്യക്ഷത വഹിച്ചു. ഹനീഫ സി സ്വാഗതം പറഞ്ഞു. D C C general secretary Siddique Panthavoor മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് മണ്ഡലം president Jayaprakash Unnikrishnan Ponnani, advocate K P Abdul Jabbar, O I C C ഭാരവാഹികളായ സലീം കളക്കര, മാമദ് ponnani എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Page T V news, Ponnani.